Hello, welcome to SumiMufas Tasty Kitchen. അപ്പോൾ നമ്മുടെ 9ാമത്തെ നോമ്പുതുറ വിശേഷമാണ്. വേറൊന്നുമില്ല, അപ്പവും ബീഫ് കറിയും പിന്നെ നമ്മുടെ സ്ഥിരം നമ്മുടെ തണ്ണിമത്തൻ ജ്യൂസും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാൻ പോകുന്നതിന് മുന്നേ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളുടെ നോമ്പ് വിശേഷങ്ങൾ എന്താണ്? അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. നല്ല ചൂടും കാര്യങ്ങളൊക്കെയാണല്ലേ. അപ്പോൾ ഇന്ന് വേറെ പിന്നെ കുക്കിങ്ങിൻ്റെ ഒന്നും കാണിക്കണ്ടല്ലോ, കാര്യം നമ്മൾ എന്നും ഉണ്ടാക്കുന്നത് തന്നെയാണ് ബീഫ് കറിയും പിന്നെ നമ്മുടെ അപ്പവും. അപ്പോൾ ഇന്നിപ്പോൾ ചെറുതായിട്ടൊന്ന് ഉണ്ടാക്കുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് കുറച്ച് മുട്ട ഞാനൊന്ന് പുഴുങ്ങി രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, ലേശം കുരുമുളക്, ലേശം നമ്മുടെ ഗരം മസാല, പിന്നെ ഒരു ഇച്ചിരി ഉപ്പ് പാകത്തിന്. എന്നിട്ട് സാധാ വെള്ളം ഒഴിച്ചൊന്ന് നന്നായിട്ട് കട്ടിക്ക് ഒന്ന് ആ മിക്സ് ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ മുട്ടയിലോട്ടൊന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. വേറൊന്നുമില്ല, ഒരുപാട് എണ്ണയും കാര്യങ്ങളൊന്നും വേണ്ട. അതിൻ്റെ ആ ഉൾഭാഗത്തോട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചാൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് നമ്മുടെ മറ്റേ മുട്ട ഓംപ്ലേറ്റൊക്കെ ഉണ്ടാക്കുന്ന ഫ്രൈ പാനിൽ കുറച്ച് എണ്ണ, ഒരു 2-3 തുള്ളി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ദേ ഇവിടെ നമ്മുടെ അപ്പം ഉണ്ടാക്കാനുള്ള പാൻ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പത്തിൻ്റെ മാവൊക്കെ ഞാൻ അടിച്ച് റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എന്താണ് നിങ്ങളുടെ സ്പെഷ്യൽ ഇന്നത്തെ ഒന്ന് എൻ്റെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പം മാവൊക്കെ ദേ നല്ല അടിപൊളിയായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ എപ്പോഴും അപ്പത്തിന് മാവ് അടിക്കുന്ന ടൈമിൽ 2 പ്രാവശ്യം എടുക്കാൻ പാകത്തിനുള്ള മാവ് റെഡിയാക്കി വയ്ക്കും. എപ്പോഴും എപ്പോഴും നമുക്കൊന്ന് അടിച്ചെടുക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ പൊടി 1 മണിക്കൂർ മതി നമ്മുടെ മാവൊന്ന് പൊന്തി വരാനായിട്ട്. വേറൊന്നും ചേർക്കണ്ട, നമ്മുടെ പത്തിരിപ്പൊടി ഏതാണ് കമ്പനി ഏതായാലും കുഴപ്പമില്ല. പത്തിരിപ്പൊടി, പിന്നെ കുറച്ച് വെള്ളച്ചോറ്, പിന്നെ ആ പഴയ മാവ് കുറച്ച് പുളിമാവുണ്ടെങ്കിൽ അതും കൂടെ ചേർക്കും. ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു നുള്ളു പഞ്ചസാര, ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഈസ്റ്റ് വേണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈസ്റ്റ് ചേർക്കുക. ഞാനിപ്പോൾ പുളിമാവ് ചേർക്കുന്നതുകൊണ്ട് ഈസ്റ്റിൻ്റെ ആവശ്യം എനിക്ക് വരുന്നില്ല, അല്ലാണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി അത് പൊങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് മാവ് കറക്റ്റ് 1 മണിക്കൂർ മതി കേട്ടോ. പുളിമാവിൻ്റെ അളവ് കൂടുതലുള്ളതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു 1 മണിക്കൂർ കൊണ്ട് വരിക. അപ്പോൾ അത് നല്ല സോഫ്റ്റ് അപ്പമാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. വെറുതെ ചൂടനെ നമുക്ക് കഴിക്കാനാണെങ്കിൽ അപ്പത്തിന് എന്നാ ടേസ്റ്റാണെന്നറിയാവോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എൻ്റെ വീഡിയോസിൽ ഒന്ന് കയറി നോക്കാം കേട്ടോ, ഇതിൻ്റെ ഇത് വേണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, അതെ അതുപോലെ ഒരു ഫ്രൈ പാൻ വെച്ച് ഒരു ചുമ്മാ ഒന്ന് കറക്കി ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ ആ അരപ്പൊക്കെ തേച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ആ മുട്ട ഓരോന്നായിട്ട് കമഴ്ത്തി കമഴ്ത്തി വെച്ച് കൊടുക്കുക കേട്ടോ. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് നല്ല ടേസ്റ്റാട്ടോ. നമുക്ക് ചുമ്മാ ഇങ്ങനെ വെറുതെ കഴിക്കാനൊക്കെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ചോറിനാണെങ്കിൽ എന്തിൻ്റെ കൂടെ ആണെങ്കിലും അല്ലെങ്കിൽ വെറുതെ കഴിക്കാനാണെങ്കിൽ ഒരു കട്ടൻ ചായയൊക്കെ ഇട്ടിട്ട് ചുമ്മാ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി ഒരു പാത്രത്തിൽ വെച്ച് ഇച്ചിരി സവോളയൊക്കെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ അടിപൊളി ടേസ്റ്റാട്ടോ ചുമ്മാ കഴിക്കാൻ. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ സംഭവം ഉണ്ടാക്കുന്ന ടൈമിൽ ഒന്ന് അടച്ചു വെച്ചോണം കേട്ടോ. മൂടി വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ മുട്ട മിക്കവാറും നമ്മുടെ തലയിലോ കണ്ണിലോ മുഖത്തൊക്കെ ചെന്ന് തെറിച്ച് പടപെടേന്ന് പൊട്ടി അങ്ങ് തെറിക്കും. അപ്പം ലോ ഫ്ലെയിമിലാണ്, ഫുൾ ലോയിൽ വേണം വെക്കാൻ, ഒട്ടും തന്നെ കരിഞ്ഞു പോലെ കേട്ടോ. എന്നിട്ട് മറിച്ചും തിരിച്ചൊന്നും ഇടണ്ട, ആകെ ഒറ്റ ഇതിൽ തന്നെ അതൊന്ന് മുരിഞ്ഞ് നമുക്കറിയാമല്ലോ ഒരു 5 മിനിറ്റ് തികച്ച് വേണ്ട, അപ്പോഴേക്കും അത് നന്നായിട്ട് മുരിഞ്ഞ് വരും. അപ്പോഴേക്കും നമ്മൾ ചട്ടുകം വെച്ച് ജസ്റ്റ് ആ മുട്ട ഒന്ന് തിരിച്ചങ്ങ് വെച്ചാൽ മതി. എന്നിട്ട് പിന്നെ പാത്രത്തിലോട്ട് സെർവ് ചെയ്യാൻ മാറ്റുക, അത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ അപ്പം ഒരു വശത്ത് തയ്യാറായിക്കൊണ്ടിരിക്കണു. ഇന്നിപ്പോൾ ഇനിയിപ്പോൾ തണ്ണിമത്തൻ്റെ ഒരു ജ്യൂസ് തയ്യാറാക്കണം. ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഞങ്ങൾക്ക് കഴിക്കാൻ സുഖവും നല്ല ടേസ്റ്റുമായിട്ടൊക്കെ തോന്നുന്നത് തണ്ണിമത്തനാണ് കേട്ടോ. അപ്പോൾ ദേ മുട്ട കണ്ടോ, ഇതുപോലെ ഒരു മുട്ട മാത്രം ഒന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. അത് പുഴുങ്ങിയെടുത്ത ടൈമിൽ തന്നെയും ഒന്ന് പൊട്ടി ആയിരുന്നത് അതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ അപ്പമാണ്, ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇടയ്ക്ക് ഒന്ന് കല്ലിൽ നമ്മൾ പാനിൽ ഒഴിക്കുമ്പോൾ മാവ് അവിടെ പിടിക്കാത്ത നമ്മുടെ തീയുടെ അളവ് ഒന്ന് കൂടി പോകണതുകൊണ്ടാണ്. ഇടയ്ക്കൊന്ന് തീ ലോയിലും മീഡിയത്തിലൊക്കെ ഒന്ന് വെച്ച് നമ്മൾ അപ്പത്തിൻ്റെ ആ പാനൊന്ന് മാ വയ്ക്കുമ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ നോക്കണേ. അപ്പോൾ ദേ ചായക്കുള്ള തയ്യാറെടുപ്പ്. അതിൻ്റെ കൂടെ ഞാൻ കട്ട് ചെയ്ത് കുറച്ച് തണ്ണിമത്തൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ തണ്ണിമത്തൻ ജ്യൂസും കൂടെ ഒന്ന് അടിച്ച് റെഡിയാക്കണം. പാലും തണ്ണിമത്തനും കുറച്ച് ഐസ് ക്യൂബും പിന്നെ എന്താണ് കുറച്ച് നമ്മുടെ പഞ്ചസാരയും കൂടെ ഇട്ടാൽ, പഞ്ചസാര നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ദേ എല്ലാ വിഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം, ബീഫ് കറി, നമ്മുടെ മുട്ട ഒക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനും മോളും കുറേ നേരമായിട്ട് വാപ്പീനെയും മോനെയൊക്കെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇക്കയും വന്നില്ല, മോനും വന്നില്ല. പള്ളിയിൽ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞല്ലേ വരുള്ളൂ. നമ്മൾ നിസ്കരിച്ചിട്ടൊക്കെ വേഗം ഇരിക്കുകയാണ് റെഡിയായിട്ട്. ഒന്നാമത് മോക്ക് ഭയങ്കര തിരക്കാണ്, അവരെ കാണാഞ്ഞുകൊണ്ട് നോക്കിയിരിക്കുക കേട്ടോ. വാപ്പി ഇപ്പോൾ വരുമോ, ഇക്കാക്ക ഇപ്പോൾ വരുമോ എന്നുള്ള രീതിയിൽ നോക്കിയിരിക്കുക കേട്ടോ. അപ്പം പാത്രം കൊണ്ടുവരുമ്പോൾ അവൾക്കുള്ള കുഞ്ഞി പാത്രം എല്ലാം കണക്കാക്കി വേണം കൊണ്ടുവരാൻ. നമ്മുടെ പ്ലേറ്റ് മാത്രം പോരാ, അവൾക്കും പ്ലേറ്റ് സെപ്പറേറ്റ് ചെയ്ത് അതുപോലത്തെ ഒരു കുഞ്ഞ് ബൗൾ പോലത്തെ സ്റ്റീൽ പ്ലേറ്റാണ് കൊണ്ടുവരുന്നത്. ബാക്കി ഏത് പാത്രം ഉണ്ടെങ്കിലും 2-3 ട്രിപ്പൊക്കെ താഴെ ഇടും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ 9ാമത്തെ നോമ്പുതുറ വിശേഷം വളരെ സിമ്പിളായിട്ട് കഴിഞ്ഞു. അപ്പോൾ അതുപോലെ നിങ്ങളുടെ നോമ്പുതുറ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഒപ്പം തന്നെ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടമാവുന്നു എന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കയറി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. വാച്ച് അവറും കാര്യങ്ങളൊക്കെ ഒരുപാട് അപ്പാവേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് എന്നെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറന്നു പോകരുത് കേട്ടോ, പോവരുതേ. അപ്പോൾ പിന്നെന്താണ്, പിന്നെ ഷോർട്സൊക്കെ ഞാൻ ഇതിൻ്റെ ഒപ്പം ഇടുന്നുണ്ട്. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ഓരോ വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരയ്ക്കും tata, bye bye, take care, thank you, thank you so much.